അള്ളാഹു നൽകുന്ന തൗഫീഖില്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? പടച്ചവനോട് തൗഫീഖിനെ ചോദിക്കാൻ. ഓരോരുത്തർ പറയില്ലേ, ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചതാണ് എൻ്റെ മുതല്. ആ സ്റ്റേറ്റ്മെന്റ് ശരിയല്ല എന്നാ. ഞാൻ കഷ്ടപ്പെട്ടപ്പോ എനിക്ക് അള്ളാഹു തന്നതാണ് എൻ്റെ മുതല്, അങ്ങനെ പറയണം. എന്തേ കാരണം എന്നറിയോ? നിങ്ങളിലേറെ കഷ്ടപ്പെട്ട ആൾക്കാർ വേറെ ഇരിക്കുന്നുണ്ട് പുറത്ത്, അവർക്ക് കിട്ടിയിട്ടില്ല. നിങ്ങൾക്ക് കിട്ടിയത് നിങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് മാത്രമാണെങ്കിൽ ഇപ്പുറത്ത് നിങ്ങളിലേറെ വെയിൽ കൊണ്ട് നടന്നവർക്കത് കിട്ടണം. കിട്ടിയോ? ഇല്ല. എന്തേ? അള്ളാഹുവിൻ്റെ ഒരു തൈസീർ, അള്ളാഹുവിൻ്റെ ഒരു തൗഫീഖ് നിങ്ങളിലേക്ക് ചേർന്നപ്പോഴാണ് നിങ്ങൾക്കത് കിട്ടിയത്. നിങ്ങളിലേറെ അധ്വാനിക്കുന്നവർ വേറെയുണ്ട്, നിങ്ങളെക്കാളും കഴിവുള്ളവർ വേറെയുണ്ട്, നിങ്ങളെക്കാളും ക്വാളിഫിക്കേഷൻ ഉള്ളവരും വേറെയുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ മദത് നിങ്ങൾക്ക് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങൾക്കത് കിട്ടുമായിരുന്നില്ല. ഗൾഫിലൊക്കെ പോയി പറയില്ലേ, നാൽപ്പത് കൊല്ലം അൻപത് കൊല്ലം ഇരുപത്തൊന്ന് പായക്കപ്പലിൽ പോയതാണ്. അതൊക്കെ നല്ല തന്നെ. പായക്കപ്പലിൽ പോയവരൊന്നും യൂസുഫ് അലി സാഹിബായിട്ടില്ല. അയക്കണോ? എത്ര ആൾക്കാർ പോയിട്ടുണ്ട്? അവരുടെ മുമ്പ് പോയവർ, ശേഷം പോയവർ, എത്ര കഷ്ടപ്പെട്ടവർ. കഷ്ടപ്പാട് കൊണ്ട് മാത്രം അള്ളാഹ് കൊടുത്തിട്ടുണ്ടോ? ഇല്ല. ആ കഷ്ടപ്പാട് കൊണ്ട് ഇപ്പോഴും ജീവിക്കുന്ന പഴമക്കാരുണ്ട്. പിന്നെ അള്ളാഹിൻ്റെ ഒരു തൗഫീഖ് കൂടെ വന്നാൽ അപ്പോൾ അള്ളാഹു ഒരു അവർക്ക് ഓപ്പണിംഗ് തുറന്നു കൊടുക്കുകയാണ്, ഒരു വഴി തുറന്നു കൊടുക്കുകയാണ്. എന്നല്ലാതെ നമ്മുടെ അധ്വാനം കൊണ്ടെന്ന് പറയണ്ട. അങ്ങനെയാണെങ്കിൽ അധ്വാനിക്കുന്നവർക്ക് മുഴുവൻ കിട്ടണം. അതുകൊണ്ടാണ് സർട്ടിഫിക്കറ്റ് വെച്ച് നടക്കുമ്പോൾ പി ജിയും പി ജിക്ക് പി ജിയും അതിനപ്പുറവും സർട്ടിഫിക്കറ്റ് കൊണ്ട് നടക്കുമ്പോഴേ എനിക്ക് ജോലി കിട്ടും, അതൊന്നും വിചാരിക്കും. പഠിച്ചോളി, പി ജി വേണം, പി എച്ച് ഡി വേണം, ഒക്കെ ചെയ്തോളി. ഹയർ ക്വാളിഫിക്കേഷൻ വേണം. എൽമിന് വേണ്ടിയാ, എന്ത് റിസ്ക്കിന് വേണ്ടിയല്ല. അത്ര പോലുമില്ലാതെ പത്താം ക്ലാസ് പാസ്സാവാത്ത ഒരാൾ വലിയ ശമ്പളം വാങ്ങുന്നുണ്ടാവും, അയാൾക്ക് വലിയ ഫാക്ടറി ഉണ്ടാവും. എന്തേ കാരണം എന്നറിയോ? അള്ളാഹു അങ്ങാനും സർട്ടിഫിക്കറ്റിനനുസരിച്ചാണ് ജോലി കൊടുക്കുന്നത്, എൽമ അവർക്ക് റിസ്ക് കൊടുക്കുന്നതെങ്കിൽ മനുഷ്യന്മാരെ മനസ്സിലാക്കും റിസ്ക് കൊടുക്കുന്നത് സർട്ടിഫിക്കറ്റാണ്, അള്ളാഹു അല്ല. അത് മനസ്സിലാക്കി തരാനാണ് സർട്ടിഫിക്കറ്റ് ഉള്ളോനും ഇല്ലാത്തവനും അള്ളാഹു റിസ്ക് കൊടുക്കുന്നത്. ഇത് ഞാനാ നൽകുന്നത്. നഹ്നു ഖസംനാ ബൈനഹും മഈശതഹും ഫിൽ ഹയാത്തി ദുന്യ. അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങേണ്ടതാണ്. റബ്ബിന്റെ തൗഫീഖ്, അള്ളാഹുവിന്റെ തൈസീർ ഇല്ലായിരുന്നെങ്കിൽ നമുക്ക് ഇൽമു കിട്ടുമോ? മഅരിഫത്ത് ലഭിക്കുമോ? ഈമാൻ ലഭിക്കുമോ? നമുക്ക് തഖ്വ ഉണ്ടാകുമോ? അള്ളാഹുവിനോട് ചോദിക്കണം. ഇദാ ലം യകുൻ ഔനുൻ മിനല്ലാഹി ലിൽ ഫതാ ഫഅവ്വലു മാ യജ്നി അലൈഹി ഇജ്തിഹാദുഹു. അള്ളാഹുവിൻ്റെ ഔന് വേണം, അള്ളാഹുവിൻ്റെ തൗഫീഖ് വേണം. ഉന്നതമായ ചിന്തകൾ, ഉന്നതമായ ചിന്തകൾ നമ്മുടെ കൂടെ നിൽക്കട്ടെ. മഹത്തുക്കൾ നമ്മുടെ മുമ്പിലൂടെ കഴിഞ്ഞു പോയത്, വെളിച്ചം വിതറി കഴിഞ്ഞു പോയത് ഉന്നതമായ ലക്ഷ്യങ്ങളിലേക്ക് നീങ്ങാനുള്ള പാഠങ്ങൾ പഠിപ്പിച്ചുകൊണ്ടാണ്.
മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു, ലോകം കണ്ട പ്രഗത്ഭനായ മഹാൻ, ഹദീസുകളിൽ, ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ ധാരാളം പേരെടുത്ത് പറയപ്പെട്ട താബിഈയായ മഹാൻ അൽ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു, നഫ്സക്, നിന്റെ ശരീരം നീ നോക്കേണമേ, ഇല്ലം തുശ്ഗിൽഹാ ബിൽ ഹഖി ശഗലത്ക ബിൽ ബാത്തിൽ. നിന്റെ ശരീരം നീ നോക്കേണമേ, ആ ശരീരത്തിന് നന്മയിലും സ്വാലിഹായ അമലിലുമായി നിന്റെ നഫ്സിന് ഒരു എൻഗേജ്മെന്റ് നീ കൊടുത്തില്ലെങ്കിൽ ബാത്തിലിൽ, തെറ്റുകളിൽ നിന്റെ ശരീരം പോയി എൻഗേജ് ആവും. വലിയൊരു ഹിക്മത്താണിത്, തത്വജ്ഞാനമാണ്. നഫ്സക്, നിന്റെ നഫ്സിനെ നീ സൂക്ഷിച്ചേക്കണം. എന്തേ? അള്ളാഹുവിന് ഇഷ്ടമുള്ളൊരു കാര്യം നമ്മൾ ചെയ്യാതെ വെറുതെ അങ്ങനെ ഇരുന്നാൽ നമ്മുടെ ശരീരം നേരെ തെറ്റിലേക്കാണ് പിന്നെ പോവുക. നന്മ കൊണ്ട് ബിസിയാക്കിയില്ലെങ്കിൽ തിന്മയിൽ പോയി ഓട്ടോമാറ്റിക്കലി ബിസിയാവും. അതുകൊണ്ടാണ് ഈ മയക്കുമരുന്നിനും ലഹരിക്കും മറ്റ് തിന്മകൾക്കും പിന്നാലെ നമ്മുടെ കുട്ടികൾ പോകുന്നത്. എന്തേ? അവരെ നന്മയിൽ എൻഗേജ് ചെയ്യാൻ നമ്മളെ കൊണ്ട് പറ്റിയില്ല. നമ്മുടെ എസ് കെ എസ് എഫിന്റെ, നമ്മുടെ സുന്നി ബാലവേദിയുടെ, എസ് കെ എസ് ബിയുടെ ഒക്കെ ഇഷ്ടംപോലെ വേദികളുണ്ട്, കുട്ടികൾക്ക് പ്രവർത്തിക്കാനുള്ള മേഖലകളാണ്. നമ്മുടെ വിഖായ വളണ്ടിയർമാർ കണ്ടില്ലേ, കഠിനാധ്വാനം ചെയ്യുന്ന സേവകന്മാർ. അത്തരം കൂട്ടുകെട്ടുകളിൽ, അത്തരം നമ്മുടെ സംഘടനകളിലേക്ക് നമ്മുടെ മക്കൾക്ക് ഇടപെടാനുള്ള ഒരു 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 സ്പേസ് നമ്മൾ കൊടുത്തില്ലെങ്കിൽ വല്ല മയക്കുമരുന്ന് മാഫിയ അവരെ കൊണ്ടുപോകും. അതാണ്ടാവുക. നന്മയിൽ അവരെ എൻഗേജ് ചെയ്തില്ലെങ്കിൽ തിന്മയിൽ അവർ പോയി എൻഗേജ് ആവും. അതുകൊണ്ടാണ് നഫ്സക് ഇല്ലം തുശ്ഗിൽഹാ ബിൽ ഹഖി ശഗലത്ക ബിൽ ബാത്തിൽ. നീ നിന്റെ ശരീരത്തെ നന്മയിലായി ഇടപെടുത്തിയില്ലെങ്കിൽ നിന്റെ ശരീരം നിന്നെ തിന്മയിലേക്ക് കൊണ്ടുപോകുമെന്ന് മഹാനായ ഹസനുൽ ബസ്വരി റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് നമ്മുടെ ശരീരം നന്മയുടെ ചിന്തയിലായിരിക്കട്ടെ. നന്മയുടെ ചിന്ത അത് അള്ളാഹുവിന് ഇഷ്ടമാണ്. മനസ്സിന് ഭയങ്കര സന്തോഷമായിരിക്കും. അതാണ് അതിൻ്റെ പ്രത്യേകത. നമുക്ക് ചിലപ്പോൾ സിനിമയിൽ മനസ്സിനെ എൻഗേജ് ചെയ്യാൻ പറ്റും, കളിയിൽ, ഗെയിമുകളിൽ, പല കോമഡികളിൽ, ഡ്രഗുകളിൽ, തിന്മകളിൽ, ഇതിലൊക്കെ നഫ്സിനെ എൻഗേജ് ചെയ്യാൻ പറ്റും. പക്ഷേ അതിൻ്റെ ശേഷം വരുന്നത് കആബ, സങ്കടമാണ്, ദുഃഖമാണ്, വിഷാദ രോഗമാണ്, ഡിപ്രഷനാണ്. നേരെ മറിച്ച് ഖുർആനിൽ നമ്മുടെ മക്കൾ എൻഗേജാണ്, അവർ ദീൻ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്, അവർ വിദ്യാഭ്യാസ മേഖലയിൽ, അവർ സേവന പ്രവർത്തനങ്ങളിൽ എൻഗേജ്ഡാണ്. അവർക്ക് ലഭിക്കുന്ന മനസ്സിൻ്റെ സുഖം ഡ്രഗടിച്ച് നടക്കുന്ന ആൾക്കാർക്ക് കിട്ടുന്നില്ലെന്ന് മനസ്സിലാക്കണം. തിന്മയിലൂടെ വിരാജിക്കുന്ന ആളുകൾക്ക് ലഭിക്കുന്നില്ല. എന്തേ? മനസ്സിന് സമാധാനം നൽകുന്നത് അള്ളാഹുവാണ്.
റൂഹ് അള്ളാഹുവിന്റെ പ്രത്യേകമായ സൃഷ്ടിയാണ്. റൂഹിന്റെ ഭക്ഷണം അള്ളാഹുവിനോടുള്ള അടുപ്പമാണ്. ആ റൂഹ് കൂടെ ഉന്മേഷം കൊണ്ടാലേ നമുക്ക് സന്തോഷമുണ്ടാവുകയുള്ളൂ. അതാണ് അതിൻ്റെ സീക്രട്ട്. അതുകൊണ്ടാണ് നിസ്കാ ദുആ മജ്ലിസിലിരിക്കുന്നവർ, സ്വലാത്തിന്റെ മജ്ലിസിലിരിക്കുന്നവർ, വഅദ് കേൾക്കുന്നവർ, ഖുർആൻ പാരായണം ചെയ്യുന്നവർ, കേൾക്കുന്നവർ, ഇവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും മനസ്സിന്. റിലാക്സ്. ഫുൾ ടൈം പാട്ട് കേട്ട് നടക്കുകയാണ്, ഫുൾ ടൈം ചെവിയിൽ മ്യൂസിക്കും വെച്ച് നടക്കുകയാണ്. അതെടുത്തു നോക്കട്ടെ, അവർ സങ്കടത്തിലാണ്, ബോറടിക്കുന്നു എന്ന് പറയുന്നത്, ഡിപ്രസ്ഡാണ്. മുഅ്മിനീങ്ങൾക്കതുണ്ടാവില്ല. ومن أعرض عن ذكري فإن له معيشة ضنكا ونحشره يوم القيامة أعمى قال رب لم حشرتني أعمى وقد كنت بصيرا كذلك أتتك آياتنا فنسيتها فكذلك اليوم تنسى. ومن أعرض عن ذكري, അള്ളാഹു പറയുന്നു, എന്റെ സ്മരണയിൽ നിന്ന് ആരാണോ മുഖം തിരിക്കുന്നത്. അവിടെ വാളുണ്ട്, ഏയ് ഞാനില്ല. ഖുർആൻ ഓതാണ്ടോ, ഏയ് ഞാനില്ല. ആരാണോ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് മുഖം തിരിക്കുന്നത്, അത്തരം ആളുകൾ നമ്മുടെ കൂടെയോ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, എന്താ അവരുടെ അവസ്ഥയെന്ന്. അപ്പൊ നിങ്ങളുടെ വാളിന് വന്നു, ഒരു പക്ഷേ അതിന് വരാൻ ആരോഗ്യവും വണ്ടിയും സൗകര്യമൊക്കെ ഉള്ള ആളുകൾ, നമ്മുടെ കൂട്ടത്തിലുള്ള ആളുകൾ തന്നെ മടിയുണ്ടാവും. ഏയ് അത് എനിക്കതൊന്നും ഇഷ്ടമല്ല, വല്ല ഫുട്ബോളൊക്കെ ഉണ്ടെങ്കിൽ പറയാൻ വരാം എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട്. വമൻ അഅറള അൻ ദിക്രി, എൻ്റെ സ്മരണയിൽ നിന്ന് ആരൊക്കെയാണോ മുഖം തിരിക്കുന്നത്, ഫഇന്ന ലഹു മഈശതൻ ളൻകാ, അവരുടെ ജീവിതം, അവരുടെ മനസ്സ് വളരെ സങ്കുചിതമായിരിക്കും, മനസ്സ് ഇടുങ്ങിയതാണ്, മനസ്സിന് ഭയങ്കരമായ സങ്കോചമുണ്ടാകും, വിശാലതയില്ല, സന്തോഷം ഉണ്ടാവില്ല. വനഹ്ശുറുഹു യൗമൽ ഖിയാമത്തി അഅ്മാ, നാളെ പരലോകത്ത് വരുമ്പോൾ കണ്ണ് കാണാതെയാണ് മഹ്ശറിലേക്ക് വരിക, തപ്പിത്തടഞ്ഞുകൊണ്ട് മഹ്ശറിലേക്ക് വരിക. യാ അല്ലാഹ്, അല്ലെങ്കിലേ ഖബറെന്ന് എഴുന്നേറ്റ് പോരുന്നത് അത് തന്നെ ബേജാറാണ്. ആ നേരത്ത് കണ്ണും കൂടെ കാണില്ലെങ്കിൽ എന്താ അന്നത്തെ അവസ്ഥ? എന്നിട്ട് അവര് പറയും, ഖാല റബ്ബി ലിമ ഹശർതനി അഅ്മാ. അടുത്തുള്ള ആൾക്കാർ, ഏ കണ്ണ് കാണില്ലേ? ഇല്ല ഇല്ല ഇല്ല, കണ്ണ് കാണില്ല. ഏ കണ്ണ് പൊട്ടനാലേ? മഹ്ശറയിൽ ഇങ്ങനെ പോകുമ്പോഴേ കുറെ കണ്ണുപൊട്ടന്മാരിങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ ആൾക്കാർ ചോദിക്കും, അപ്പൊ ഇയാൾക്ക് മനസ്സിലാകുന്നുണ്ട് ഞാൻ ഒറ്റക്കല്ല, കണ്ണ് കാണുന്നവരിൻ്റെ അടുത്തുകൂടെ പോകുന്നില്ല, എനിക്കാണ് കണ്ണ് കാണാത്തത്. റബ്ബി ലിമ ഹശർതനി അഅ്മാ.
വഖദ് കുൻതു ബസീറാ. പടച്ചവനെ, ഭൂമിയിൽ ജീവിച്ചപ്പോ എന്റെ രണ്ട് കണ്ണിന് നല്ല കാഴ്ചയുണ്ടായിരുന്നല്ലോ, എന്തേ നീ എന്നെ കണ്ണുപൊട്ടനാക്കിയത് എന്ന് നാളെ പരലോകത്തവർ അള്ളാഹുവിനോട് ചോദിക്കുമെന്ന് വിശുദ്ധ ഖുർആൻ. അള്ളാന്റെ മറുപടി കദാലിക്, അങ്ങനെ തന്നെ വരൂ. أتتك آياتنا فنسيتها فكذلك اليوم تنسى. എന്റെ ദൃഷ്ടാന്തങ്ങൾ, എന്റെ ഖുർആൻ, എന്റെ റസൂൽ, എന്റെ ദീൻ, ഇതൊക്കെ പഠിപ്പിച്ചു തന്നപ്പോഴേ നീ എന്താ പറഞ്ഞത്? എനിക്ക് വേണ്ട, അതൊക്കെ പഴഞ്ചൻ, അതൊക്കെ ആറാം നൂറ്റാണ്ട് അല്ലേ? അന്ന് നീ എന്നെ മറന്നില്ലേ? ഭൂമിയിൽ നീ എന്നെ മറന്ന പോലെ ഫകദാലികൽ യൗമ തുൻസാ, നിന്റെ കാര്യം ഞാനും മറന്നിരിക്കുന്നു, നിനക്ക് കണ്ണ് ഞാൻ തന്നിട്ടില്ല. എന്തേ? നിന്റെ കണ്ണുകൊണ്ട് സത്യം കാണാൻ നിനക്ക് കഴിഞ്ഞിരുന്നില്ലല്ലോ. അള്ളാഹുവിന്റെ മറുപടിയാണത്. ഇതൊക്കെ സത്യമായി പുലരാൻ പോകുന്ന യാഥാർത്ഥ്യങ്ങളാ മുഅ്മിനെ.